ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഗസയിൽ പുതിയ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നു പുറമെ ഇന്ന് ഇപ്പോൾ രാത്രി പത്തേ മുപ്പതിനാണ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും ചർച്ചയും ആരംഭിക്കുന്നത് വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം ഇപ്പോൾ തങ്കവില് ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ മാറ്റമുണ്ടായില്ല ഇന്ന് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഭിന്നിച്ചു നിൽക്കുന്ന സ്വർണഭവൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രഖ്യാപിച്ചവില പവന് എഴുപത്തിനാലായിരത്തി ഇരുനൂറ് ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്